Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Chaliyar Pantheerayiram വനമേഖലയിൽ പാലക്കയം പ്രദേശത്ത് ദിവസങ്ങളായി കാട്ടാനയുടെ പരാക്രമം. കഴിഞ്ഞ ദിവസം രാത്രി പാലക്കയം ഊരുമൂപ്പനും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവുമായ പാലക്കയം കൃഷ്ണൻകുട്ടിയുടെ വീടിന് മുന്നിലേക്കാണ് കാട്ടാനയെത്തിയത്. കൃഷിയിടത്തെ കൃഷികളും നശിപ്പിച്ചു. ആക്രമണകാരിയായ മോഴയാനയാണ് വീട്ടുമുറ്റത്തേക്കെത്തിയതെന്ന് കൃഷ്ണൻകുട്ടി പറഞ്ഞു. തെങ്ങും കവുങ്ങും വാഴയും ഉൾപ്പെടെയുള്ള കൃഷികളാണ് നശിപ്പിച്ചത്. ആന വളർത്തുനായയെ ഓടിച്ചുകൊണ്ട് വീടിന്റെ ഉമ്രപ്പടിയിലേക്ക് കയറി. കൃഷ്ണൻകുട്ടിയും ഭാര്യ കല്യാണിയും ഒച്ചവെച്ചതോടെയാണ് കാട്ടാന പിന്തിരിഞ്ഞു പോയത്. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പുതിയ റബ്ബർ തൈകളും മറ്റു ആളുകളുടെ കൃഷിയിടവും ആന നശിപ്പിച്ചു. ദിവസങ്ങളായി ഈ ആന പ്രദേശത്ത് തമ്പടിച്ച് പ്ലാവുകളിലെ ചക്ക ഇട്ടു തിന്നുകയാണ്. ഊരിലെ പ്ലാവും മാവും മുറിക്കുവാൻ വനം വകുപ്പിന്റെ അനുവാദം ചോദിച്ചിട്ടും
പതിനൊന്ന് മണിയായപ്പോൾ ആന ഇവിടെ വന്നിരിക്കുന്നു. പക്ഷെ ആന വന്ന വിവരം ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് നോക്കുമ്പോൾ അറിഞ്ഞില്ല. അങ്ങനെ നിന്നപ്പോഴാണ് ഇവിടുന്ന് ഇങ്ങനെ ഒരു പട്ടിക്കുഞ്ഞുണ്ടായിന്. ആ പട്ടിക്കുഞ്ഞിനെ ഒക്കെ കൂടിയായിട്ട് ഇത് പെരും കുരയേക്കാം. കുരച്ചപ്പോഴാണ് ഇത് അകത്തൊക്കെ കയറാൻ വന്ന് അവിടെ ചുമരി ചവിട്ടി കീറി. അതിൽ പറമ്പിലൊരു പത്ത് പതിനഞ്ച് വാഴക്കുണ്ടി ഉണ്ടായിന്. അത് കംപ്ലീറ്റ് തിന്ന്. പിന്നെ ഇപ്പം ഇവിടെ ഈ കരണ്ട് വള്ളി ചവിട്ടി താഴ്ത്തി. പിന്നെ ഇപ്പം അവിടെ നിന്നൊരു കരണ്ട് വെള്ളമടിക്കുന്ന മോട്ടറിനൊരു കരണ്ട് അടിച്ച് വെച്ചിന്, അതും ചവിട്ടി തള്ളി. എന്താ ഇപ്പം ഇങ്ങനെ ആയാലും എനിക്കാണെങ്കിൽ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വയ്യ. ആന മിറ്റത്ത് വന്ന് നിന്നിട്ടും എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലാത്ത ഒരവസരം. അപ്പം പിന്നെ ആന തിണ്ടുമ്മ കയറാനാണ് നോക്കണത്, സ്റ്റെപ്പ് കയറി വരാനുള്ള പദ്ധതിയാണ് നോക്കണത്. അപ്പം അതുകൊണ്ട് ഈ ആനയുടെ കാര്യത്തിൽ വലിയൊരു ബുദ്ധിമുട്ടാണ്, മനുഷ്യന് വയ്യാത്ത ഒരു അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഇതിനിപ്പോൾ കൃഷിയാണെങ്കിലും മനുഷ്യനാണെങ്കിലും ജീവരക്ഷയാണെങ്കിലും നോക്കണമെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു കിളിക്കൂട് പോലെ ഉണ്ടാക്കേണ്ടി വരും. അല്ലെങ്കിൽ സുരക്ഷിതമായ അല്ല കമ്പി വേലി എന്തെങ്കിലും സർക്കാർ ഉണ്ടാക്കി തരാതെ ഇവിടെ മനുഷ്യന് സുരക്ഷിതമായിട്ട് താമസിക്കാൻ, ഒന്നാമത്തെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും ചാടാനും അനങ്ങാനും വയ്യാത്ത.
വന അവകാശപ്രകാരം പതിച്ചു നൽകിയ ഭൂമിയിലെ മരം മുറിക്കുവാൻ അനുമതി നൽകിയിട്ടില്ല എന്ന പരാതിയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ചക്ക ആകർഷിച്ചാണ് ആന കൃഷിയിടത്തിലേക്കെത്തുന്നതെന്നും കൃഷ്ണൻകുട്ടി പറയുന്നു. East Live, Nilambur.